C R M building ഇങ്ങനെയായിരിക്കും. പക്ഷെ ഇവിടെ ഗസ്റ്റൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട്, നിങ്ങൾ ഹോസ്പിറ്റാലിറ്റി ബിസിനസ് ആയതുകൊണ്ട് ആൾ ഒന്നും കൂടി ലൈവായി മാറിയതാണ്. അല്ലെങ്കിൽ ആ, നമ്മൾ അതുകൊണ്ടാണ് പറയണത്, see, one thing is very clear, നമ്മൾ എവിടെയാണോ ജനിച്ചത്, ആർക്കാണോ നമ്മൾ ഉണ്ടായത് എന്നുള്ളതിനേക്കാൾ നമ്മൾ എങ്ങനെയാണോ ഇപ്പം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പൊതുവിൽ പറയുന്നത് എപ്പിജെനറ്റിക് എന്ന് പറയും. What is genetic? താങ്കൾക്കൊരു ജനറ്റിക് ഉണ്ട്. What is a genetic? താങ്കളുടെ അച്ഛന്റെ അമ്മേന്റെയോ കളറോ I കളറോ ഹെയർ കളറോ ഹെയർ ടെമ്പർമെൻറ്റോ ബോഡി ടെമ്പർമെൻറ്റോ സൈസോ ഹൈറ്റോ ഒക്കെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. That is a heredity inheritance എന്ന് പറയും. പക്ഷേ താങ്കളുടെ കളറോ ഷേപ്പോ അല്ല താങ്കളുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. എപ്പിജെനറ്റിക് എന്ന് പറയും. എന്താണ്? ജനറ്റിക്കിനപ്പുറമാണ് എപ്പിജെനറ്റിക് എന്ന് പറയുന്നത്. നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത്, ആരോടാണോ സംസാരിക്കുന്നത്, കൊറോണ പകരുന്നത് പോലെ, ജലദോഷം പകരുന്നത് പോലെ നമ്മളുടെ കമ്പനിയിൽ വികാരങ്ങൾ പകരും. വികാരങ്ങൾ പകരും. എന്താ വികാരങ്ങൾ പകരുക എന്ന് പറഞ്ഞാൽ, നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്നത് നെഗറ്റീവ് ടീമാന്ന് വിചാരിച്ചോളൂ. ആ കമ്പനിയിൽ ഫുൾ നെഗറ്റീവ് ആയിരിക്കും. എന്തെങ്കിലും ഒരു, "ആ, ഇതൊന്നും ഒരു കാര്യമില്ല, നീ എന്തിനാ ഇവിടെ ജോയിൻ ചെയ്ത്, എത്രങ്ങാണ്ടും കമ്പനി ഉണ്ട്" എന്ന് നെഗറ്റീവ് പറഞ്ഞ ഈ കുട്ടി നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് പണിയെടുക്കാൻ വന്നിരിക്കും. ഉം, കാറ്റഴിച്ച ബലൂണ് പോലെയായി പോകും. We call we call golem effect. സൈക്കോളജിയിൽ പറഞ്ഞ പേരാണ് ഗോളം എഫക്ട്. എന്താ ഗോളം എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ നോട്ടത്തിൽ തന്നെ ആദ്യം സൈക്കോളജി പറയുക, ആ മാർക്കറ്റിംഗ് ഒന്നും നടക്കില്ല, ഇതൊന്നും ശരിയാവില്ല, ഇങ്ങനൊന്നും പോയാലൊന്നും അല്ല. പിന്നെ എങ്ങനെ? അതെനിക്കറിയില്ല. എനിക്കെന്തെങ്കിലും സൊല്യൂഷൻ വേണ്ടേ? വായിത്താളം എന്നുള്ളത് മാത്രം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അറിഞ്ഞു വരേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, it is not about like, I mean, try to understand, നമ്മൾ എവിടെ ജീവിക്കുന്നു, ആരോട് ഇടപഴകുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് കാസർഗോഡുകാരന്റെയും മലപ്പുറക്കാരന്റെയും കണ്ണൂരുകാരന്റെയും കോട്ടയക്കാരന്റെയും കൊല്ലംകാരന്റെയും വയനാടുകാരന്റെ ഭാഷകൾ ഡിഫറെന്റ് ആയത്? എങ്ങനെ ഭാഷകൾ ഡിഫറെന്റ് ആയി? Because താങ്കളുടെ ബ്രെയിൻ ആ സമയത്ത് താങ്കളുടെ വീട്ടിൽ നിന്ന് തന്നിരിക്കുന്ന ഒരുപാട് ഇൻഫ്ലുവൻസ് ബ്രെയിൻ പിടിച്ചു എന്നുള്ളതാണ്. You show me your five friends, I will tell your character. താങ്കളുടെ അഞ്ച് ഫ്രണ്ട്സിനെ പറഞ്ഞു തന്ന താങ്കളുടെ ക്യാരക്ടർ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? താങ്കളുടെ അഞ്ച് ഫ്രണ്ട്സിന്റെ total character divided by five ആയിരിക്കും താങ്കളുടെ ക്യാരക്ടർ. മീൻസ് ടോട്ടൽ ക്യാരക്ടർ എന്ത് ചെയ്തിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും, ഒരു ഡൗട്ടും ഇല്ല. അപ്പം നമ്മളുടെ കൂടെയുള്ള ആൾക്കാരുടെ ക്യാരക്ടറും ബിഹേവിയറും ആറ്റിറ്റ്യൂഡും ഒക്കെ നമ്മളിലേക്ക് വരും. അപ്പോൾ സീനിയർ ആയിട്ടുള്ളൊരു മെമ്പർ, ആ മെമ്പർ എങ്ങനെയാണോ ക്യാരക്ടർ ഡിസ്പോസ് ചെയ്യണത്, അതുപോലെയായിരിക്കും കൂടെയുള്ള മുഴുവൻ ടീമും. അതുകൊണ്ടാണ് മാനേജർ വളഞ്ഞാൽ അറുപത്തിനാലും വളഞ്ഞു എന്ന് പറയും. മാനേജർ വളഞ്ഞാൽ, മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയും എന്ന് പറഞ്ഞാൽ എന്താ? മോന്തായം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള ആ ഇത് ബേസ് അല്ലെങ്കിൽ ടോപ്പിൽ കൊടുക്കുന്ന ലിന്റിൽ, അത് വളഞ്ഞു പോയാൽ പിന്നെ അതിന്റെ കൂടെയുള്ള മുഴുവൻ എന്ത് ചെയ്യും? വളഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? We must be a role model when you work in a company. Never be into the golem. You you have to go for a Pygmalion effect എന്ന് പറയും. എന്താ? ഒരു കാര്യം നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാണുക. Never go for a criticism. ഒരിക്കലും നമ്മൾ വെറുതെ ക്രിറ്റിസിസം ചെയ്യാൻ വേണ്ടി പാടില്ല. Always go for a constructive criticism. ഒരാളെ വിളിക്കുക, വൺ ടു വൺ എടുക്കുക, അവരോട് ബോധ്യപ്പെടുത്തി കൊടുക്കുക, എന്താണ് പ്രശ്നം, എന്താണ് ഗ്യാപ്പ്, എന്താണ് സ്കിൽ ഷോർട്ടേജ്, എങ്ങനെ പെരുമാറണം, എങ്ങനെ പറയണം. അല്ലാതെ അവൾ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, അവൻ ശരിയല്ല. Never go for a blame game. ഈ ബ്ലെയിം ഗെയിം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്പർ വൺ, കമ്പനിയുടെ ശാപം.